Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൗരി പ്രഭു എഴുതിയ ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്കിൽ നിന്ന് വായിച്ചൊരു കാര്യം. അതിൽ ഒക്ടോബർ 14 1977 നടന്ന ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ നവംബർ 14 1977 ശ്രീല പ്രഭുപാദ് സമാധിയാവുന്നത്. ഇത് ഒക്ടോബർ 14 1977, കറക്റ്റ് ഒരു മാസം മുമ്പാണ്. അപ്പം ആ സന്ദർഭത്തിൽ പ്രഭുപാദിന്റെ സഹോദരി അവിടെ വന്നിട്ടുണ്ടായിരുന്നു പ്രഭുപാദിനെ കെയർ ചെയ്യാനായിട്ട്. അപ്പം ആ സഹോദരി എന്തെങ്കിലും ആഹാരങ്ങൾ ചെറുതായിട്ട് പ്രഭുപാദിന് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു, ദാല്. പക്ഷെ പ്രഭുപാദിന് കഴിക്കാൻ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അധികം കഴിക്കത്തില്ലായിരുന്നു. കൂടുതലും ഈ ടെഹ്റാനിൽ നിന്ന് കൊണ്ടുവന്ന സ്വീറ്റ് ലെമൺ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, അതാണ് പ്രഭുപാദിന് കുടിക്കാനായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കുറച്ച് അല്ലാതെ യമുനാ ജലവും കൂടെ കുടിക്കുമായിരുന്നു. അപ്പം അങ്ങനെയാണ് പ്രഭുപാദ ആ ദിവസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ആ ഒക്ടോബർ 14-നാണ് അവിടെ സ്വരൂപ് ദാമോദർ എന്ന് പറഞ്ഞ ഒരു ഡിസൈപ്പിളുണ്ട്. ആ ഡിസൈപ്പിൾ വൃന്ദാവനത്തിൽ വെച്ച് ഭക്തിവേദാന്ത സയൻസ് ഫോറം എന്ന് പറഞ്ഞൊരു ഫോറം അവിടെ വെച്ചു. വലിയ വലിയ സയൻറ്റിസ്റ്റുകളെയൊക്കെ അവിടെ വിളിച്ച് അവിടെ ഒരു കോൺഫറൻസ് ഒക്കെ നടത്തി. അപ്പം ആ ദിവസത്തിൽ പ്രഭുപാദ ആരൊക്കെ വന്നു എന്നൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരോട് ചോദിക്കുമായിരുന്നു. പിന്നെ തമാൽ കൃഷ്ണ മഹാരാജ് ആ സമയത്ത് ആ ഒക്ടോബർ 14-ന് പ്രഭുപാദിനോട് പറഞ്ഞു, അങ്ങ് എന്തെങ്കിലും, അതായത് പ്രഭുപാദ ആ യൂറിനൊക്കെ പോയിട്ട് 10 അവേഴ്സായി, അതുകൊണ്ട് എന്തെങ്കിലും കുടിക്കണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം പ്രഭുപാദ തൻ്റെ ചാർട്ട്, ആസ്ട്രോളജിക്കൽ ചാർട്ട് അത് ഒന്ന് കാണിക്കാനായിട്ട് പറഞ്ഞു, ഇനി എത്ര ഇതുണ്ട് എന്നുള്ളത്. അപ്പം അതിൻ്റെ ആ ചാർട്ട് അനുസരിച്ച് പ്രഭുപാദിന് അന്ന് പ്രായം, അന്നത്തെ ഇതനുസരിച്ച് പ്രായം 81 വയസ്സും 4 മാസമാണ്. പക്ഷെ ആ ഒരു ജ്യോതിഷ ചാർട്ടനുസരിച്ച് പ്രഭുപാദിൻ്റെ ആയുസ് 81 വർഷവും 4 മാസമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇതിനകത്ത് ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം ഇതെല്ലാം 8ാം ഭാവത്തിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ ഒരു സന്ദർഭത്തിൽ അസുഖം വന്നു കഴിഞ്ഞാൽ അതിന് പിന്നെ റിക്കവറി ഇല്ല എന്നാണ് അതിനനുസരിച്ച് അവർ പറയുന്നത്. അപ്പോൾ പ്രഭുപാദ അത് ഇങ്ങനെ വായിച്ചു. അപ്പം തമാൽ കൃഷ്ണ മഹാരാജ് ഒരു റിക്വസ്റ്റ് ചെയ്തു, പ്രഭുപാദ അങ്ങ് ഒന്നും കുടിക്കാതെ അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ പ്രഭുപാദ പറഞ്ഞു, അത് ഞാൻ ചെയ്യില്ല, അത് സൂയിസൈഡാണ്, അങ്ങനെ ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കീർത്തനം കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പം ആ സമയത്താണ് കുറേ ദിവസമായിട്ട് പ്രഭുപാദ തന്റെ bhagavatham ഡിക്റ്റേഷൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം അന്ന് ഈ ഭാഗവതമൊക്കെ എഡിറ്റ് ചെയ്യുന്ന ഡിവോട്ടീസൊക്കെ അവിടെ വന്നായിരുന്നു. പ്രദ്യുമ്ന, അനിരുദ്ധ, പിന്നെ അരുന്ധതി, പ്രദ്യുമ്നയുടെ വൈഫ്, അവരെല്ലാം അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സന്ദർഭത്തിൽ prabhupada പറഞ്ഞു, നിങ്ങൾ bhagavatham എടുക്കാനായിട്ട് പറഞ്ഞു. പിന്നെ ഇടയ്ക്ക് പ്രഭുപാദിനോട് കീർത്തനം ചെയ്യുന്നതിനിടയ്ക്ക് bhagavatham റീഡ് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്ന സമയത്ത് prabhupada പറയും, bhagavatham അത് കേൾക്കാൻ കുറച്ച് ടയറിംഗ് ആണ്, കീർത്തനമാണ് കണ്ടിന്യൂ ചെയ്യേണ്ടത് എന്നിങ്ങനെ പറഞ്ഞു. പക്ഷേ തന്റെ ശിഷ്യന്മാർ വന്ന പ്രദ്യുമ്ന, അനിരുദ്ധ, അരുന്ധതി ഇവരാണ് പ്രഭുപാദിന്റെ ബുക്സ് എല്ലാം കറക്റ്റ്, അതായത് സാൻസ്ക്രിറ്റ് ഇതെല്ലാം വച്ചിട്ട് കറക്റ്റായിട്ടത് എഡിറ്റ് ചെയ്യുന്നവർ. അപ്പൊ അവർ വന്നപ്പോഴത്തേന് prabhupada കുറേ ദിവസമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ prabhupada പറഞ്ഞു, നമുക്ക് bhagavatham ട്രാൻസ്ലേറ്റ് ചെയ്യാം എന്നുള്ളത്. prabhupada എന്നിട്ട് എങ്ങനെയാന്ന് അത് വായിച്ച അത് ശ്രീമദ് ഭാഗവത്തിലെ 10-ാം സ്കന്ധത്തിലെ 13-ാം അധ്യായം 33-ാം ശ്ലോകം തൊട്ടാണ് prabhupada ആ ദിവസം ഒക്ടോബർ 14-ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് തുടങ്ങിയത്. അപ്പൊ അത് കുറച്ച് ശ്ലോകങ്ങളെ പിന്നെ prabhupada translate ചെയ്തിട്ടുള്ളൂ. ആ ദിവസം ഏകദേശം 7 ശ്ലോകങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തു. പ്രഭുപാദിന് അധികം സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഓരോത്തിന്റെയും വാക്കർത്ഥം പറയാനായിട്ട് പറഞ്ഞിട്ട് ശ്ലോകങ്ങൾ പറയും, അതിന്റെ അർത്ഥം പറയും, അതിന്റെ ഭാവാർത്ഥം നീ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറയും, പ്രദ്യുമ്നോട് അത് പറയാൻ പറയും. എന്നിട്ട് prabhupada അതിനെ ഇടയ്ക്കിടയ്ക്ക് കറക്റ്റ് ചെയ്യും. ആ രീതിയിലായിരുന്നു. കാരണം ഫുള്ളായിട്ട് പഴയതുപോലെ ഫുള്ള് ചെയ്യാനായിട്ട് പ്രഭുപാദിന് പറ്റുന്നില്ലായിരുന്നു. പക്ഷെ prabhupada അത് ശ്രമിച്ച് കുറച്ച് ദിവസങ്ങൾ അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്തു. അപ്പൊ അതിൽ ഹരിശൗരി പ്രഭു പറയുന്നത്, ഓരോ ശിഷ്യന്മാരെ കാണുമ്പോഴും അവർ ചെയ്യുന്ന സേവനം കാണുമ്പം അതിന് കൂടുതൽ ഉത്സാഹം ഭരിതം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ശ്രീല prabhupada Pradyumna, Arundhati അവരെയൊക്കെ കണ്ടപ്പോഴത്തേന് bhagavatham ഡിക്റ്റേറ്റ് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഹെൽത്തിന്റെ ഏറ്റവും ക്രൈസിസ് സിറ്റുവേഷനിൽ പോലും അദ്ദേഹം മറ്റുള്ളവരുടെ സേവനത്തെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള കാര്യം ഹരിശൗരി പ്രഭു അതിനകത്ത് പറയുന്നു.
Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namo. Ananta Koti Vaishnava ki jai, Srila Prabhupada ki jai, Gurudev ki jai.